കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ വസുദേവാദ്യാനുനയനം വരികൾ സഹിതം തുടരുന്നു. അതുപോലെ ഈ നവരാത്രിയിൽ മലയാളത്തിലുള്ള ദേവീ മഹാത്മ്യവും വരികൾ സഹിതം പാരായണം ചെയ്യുന്നു. എല്ലാവരും ഭക്ത്യാദരങ്ങളോടെ കേട്ടാലും. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമദർ കൃഷ്ണരാമാദികൾ തങ്ങളെ ആമോദമോട് വാഴിക്ക നിമിത്തമായി കാമിച്ചതെല്ലാം ലഭിച്ചു യദുക്കൾക്കു കാമലാബാൾ സ്വർഗവാസി സമാനരായി. ആനന്ദമൂർത്തിയാം കൃഷ്ണരൂപാമൃതമാനന്ദമോടു സേവിക്കയാലങ്ങവർ വൃദ്ധജനം യൗവനാത്മാക്കളായതു വർദ്ധിച്ചു തേജസ്സു ധൈര്യശൗര്യങ്ങളും. ഭക്തജനത്തിനു സർവസുഖങ്ങളും മുക്തിയും നൽകും ജഗന്മയനീശ്വരൻ ചിൽസ്വരൂപൻ പരബ്രഹ്മ സർവാത്മകൻ ചിൽസദാരൂപൻ കരുണാകരൻ കൃഷ്ണൻ രക്ഷിപ്പതിന് മുതിർന്നു നിൽക്കും കാലം. രക്ഷ കൊണ്ടെന്തു ചൊല്ലേണ്ടു നൃപോത്തമ, സർവദോഷങ്ങളും നീക്കി സമസ്തവും നിർവാണതുല്യം സുഖേന രക്ഷിപ്പോരോ സർവാത്മകനിതു ചെയ്തതെന്തത്ഭുതം. സർവവും മായാമയമെന്നറികടോ രാമകൃഷ്ണന്മാരുടൻ ചെന്നു നന്ദനെ ആമോദമോട് പുണർന്നു ചൊല്ലിടിനാർ.
താതാസുതന്മാരിലും അതിപ്രീതിയാൽ പൈതലാമെങ്ങളെ നീ വളർത്തുള്ളതും ചേതസി ചിന്തിക്കൽ നിന്നിലെ സ്നേഹവും ഏതുമെളുതല്ല ചൊല്ലുവാനോർക്കണം. മാതാപിതാക്കൾ വളർക്കും സുതന്മാരെ മാതൃപിതൃദേഹത്തെക്കാളതിപ്രിയം. ദേഹം ജനിപ്പിച്ച താതമാതാക്കൾക്കു ദേഹമൂലാത്മാക്കളെന്ന ശബ്ദം തന്നെ. ദുഃഖിച്ചെടുത്ത് വളർത്തുന്നവരല്ലോ ഉത്തമാതാത മാതാക്കളറിയണം. പെറ്റ നാളെ മമ താത മാതാക്കൾക്കു ചെറ്റുപോലും വളർപ്പാനരുതാകയാൽ തെറ്റെന്നുപേക്ഷിച്ചു നിങ്ങളും ദുഃഖിച്ചു കുറ്റമെന്നിയേ ഇത്ര നാളും വളർത്തതും. ഉറ്റുപാർത്താൽ മാതൃതാതരെന്നുള്ളതു തെറ്റു മറ്റില്ല ഞങ്ങൾക്കു നിങ്ങൾ ധ്രുവം. ഭംഗിവാക്കില്ലിങ്ങു ചെയ്ത കാര്യത്തിനൊന്നങ്ങോ പ്രതിക്രിയ കണ്ടീല ഞങ്ങളും. എന്നതിനായിതാ നിൻ പാദ പങ്കജേ വന്ദിച്ചു മാതൃപദത്തെയും കൂപ്പുന്നേ. അമ്പാടി തന്നിൽ സുഖേന പോയി വാണാലും സങ്കടം ഞങ്ങളോടുള്ള വിയോഗത്താൽ ചിന്തയിലുണ്ടാകരുതിങ്ങൊരൽപ്പവും. സന്തതം സൗഖ്യമായങ്ങു വാണിടുവിൻ. ഇങ്ങു
യദുകുലം പുഷ്ടി വരുത്തിയിട്ടു
അങ്ങു വൈകാതെ വന്നിടുവർ ഞങ്ങളും. അമ്മയോടും ഈ വണ്ണം പറഞ്ഞിടണം. നിർമ്മലമാം എന്റെ വസ്ത്രങ്ങൾ വില്ലുകൾ നന്ദിച്ചു നീ തന്നവയുമന്നവയൊന്നുമേ ഒന്നുമേ കേടുവന്നിടാതെ വയ്ക്കണം. ഇത്തം പറഞ്ഞവർ നന്ദന്റെ പാദത്തിൽ ഉത്തമന്മാർ നമസ്കാരവും ചെയ്തിതു. നന്ദനന്മാരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു നന്ദനും ആശ്ലേഷവും ചെയ്തു ഗദ്ഗതാൽ. ഒന്നുമേ വല്ലാതെ നിന്നു നേത്രാംബുനാ നന്ദനന്മാരെ പിരിയുന്ന സങ്കടാൽ. പിന്നെയും പിന്നെയും നന്നായി പുണർന്നുടൻ നന്ദനന്മാരെ മടിയിലിരുത്തിയിട്ടു ഒന്നുമേ ചൊൽവാൻ വശമില്ല എങ്കിലും നന്നായി വരികെന്നനുഗ്രഹിച്ചിടിനാൻ. മന്ദമായി പിന്നെയുമങ്ങെഴുന്നേറ്റുടൻ നന്ദനും ഗോപാലരോടും ഒരുമിച്ച് മന്ദമന്ദം ദുഃഖമുൾക്കൊണ്ടു പോകുമ്പോൾ മുന്നമമ്പാടിയിൽ നിന്നു പോരുന്നേരം ഇങ്ങു കൊണ്ടുവന്ന ശകടത്തിലൊക്കെയും പൊന്നും പണം വസ്ത്രരത്നാദികൾ പലതുന്നതമായി നിറച്ചയച്ചിടിനാൻ. നന്ദാത്മജൻ നന്ദനാനന്ദനാം രൂപൻ ഇന്ദിരാവല്ലഭനെന്തു ചേതമെടൂ. നന്ദന്റെ പിന്നാലെ രാമകൃഷ്ണന്മാരും നന്ദിച്ചു ചെന്നങ്ങയച്ചിങ്ങു പോന്നിതു. പിന്നെ വസുദേവർ രാമകൃഷ്ണന്മാർക്കു വന്ദിത വിപ്രപ്രവര ഗർഗാദിയാൽ നന്ദിച്ചുപനയനാദി കർമ്മങ്ങളും വന്ദനീയെന്നു ചെയ്യിച്ചത് പിന്നെയും. മുന്നം ജനനകാലേ താൻ മനം കൊണ്ടു നന്ദിച്ചു ചെയ്തിരിക്കുന്ന പശുദാനം വന്നു നിറഞ്ഞോരു ഭൂസുരന്മാർക്കായി മന്ദമെന്നിയെ സ്വർണഭൂഷണ സൂത്രത്താൽ കെട്ടി ചമയിച്ചു ലക്ഷം പശുവൃന്ദവും. തുഷ്ടനായ ദാനവും ചെയ്തു വസുദേവൻ. ദേവദേവേശ പ്രസാദാർത്ഥമായതുമാവിർമുദ വിപ്രവൈദ്യരും വാങ്ങിട്ടു മോദാലനുഗ്രഹം ചെയ്തു തത്തൽ ഗൃഹം ആനന്ദമോടെ പ്രവേശിച്ചിതക്കാലം. ബ്രഹ്മചര്യാശ്രമം ബുക്കു കുമാരന്മാർ ബ്രഹ്മജ്ഞനായ ഗർഗന്റെ നിയോഗത്താൽ ബ്രഹ്മസ്വരൂപനാകും മുകുന്ദൻ പരൻ ബ്രഹ്മാണ്ടധാരിയായിടുന്ന രാമനും കാശ്യനാം സാന്ദീപനി നാമ വിപ്രന്റെ പാർശ്വത്തിലായി വിദ്യാഭ്യാസ സിദ്ധയെ ശുശ്രൂഷ ശുദ്ധി വിനയങ്ങൾ കാണുകയാൽ എത്രയും പ്രീതനായൊരു സാന്ദീപനി.
വേദങ്ങൾ, അംഗങ്ങൾ, വിജ്ഞാന ശാസ്ത്രങ്ങൾ, വേദാന്ത സാരധർമാദി സംഹിതകൾ, മൂർത്തിഭേദാദി പുരാണമിതിഹാസം, മൂർത്തിമാന്മാർക്കു ധനുർവേദമെന്നിവ സൂത്രക്രമങ്ങൾ വിധി വഴി പോലെയും ശാസ്ത്രസാരന്മാർ പഠിച്ചുറപ്പിച്ചതും സർവജ്ഞരെ പഠിപ്പിച്ചു സാന്ദീപനി. സർവജ്ഞാർത്ഥബ്ജബ്ദമാത്ര സർവജ്ഞരായി ദിവ്യവിജ്ഞാനികളാമിവരെന്നോർത്തു ദിവ്യമാകം കലാവിദ്യകളൊക്കെയും അവ്യാജഭക്ത രാമമുകുന്ദന്മാർക്കു ദിവ്യനാം സാന്ദീപനിയുപദേശിച്ചു. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ അടുത്ത ഭാഗം ഗുരുദക്ഷിണ വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ അടുത്ത ഭാഗം ഗുരുദക്ഷിണ വരികൾ സഹിതം തുടരും നാളെ. അതുപോലെ ഈ പുണ്യമായ നവരാത്രിയിൽ മലയാളത്തിലുള്ള കിളിപ്പാട്ട് രൂപത്തിലുള്ള ദേവീ മഹാത്മ്യം വരികൾ സഹിതം പാരായണം ചെയ്യുന്നു. എല്ലാവരും ഭക്ത്യാദരങ്ങളെ കേട്ടാലും അതുപോലെ എല്ലാ ഭക്തി ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലുമൊക്കെ ഷെയർ ചെയ്ത് അമ്മയുടെ അവതാര കഥകൾ പ്രചരിപ്പിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. നമസ്തേ.